എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷനിലും സ്ത്രീയിലും മാറിട വലിപ്പം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനഃശാസ്ത്രമുണ്ട്. അതെ, psychology behind breast size importance. അതേക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. സ്ത്രീ സൗന്ദര്യത്തിൽ സ്തനങ്ങൾക്ക് സ്ഥാനമില്ലെന്ന് പറഞ്ഞാൽ അത് തെറ്റായി പോകും. സ്തനവലിപ്പത്തിനും ഉറപ്പുള്ള സ്തനങ്ങൾക്കും ആഗ്രഹിക്കുന്നവരാണ് സ്ത്രീകൾ. എന്നാൽ അനാവശ്യമായി മാറിട വലിപ്പത്തിന് പ്രാധാന്യം നൽകുന്നതിന് ഇതാകണമെന്നില്ല കാരണം. ഇതിന് മനഃശാസ്ത്രപരമായ പല കാരണങ്ങളുമുണ്ട്. ഇത് കാരണം തന്നെയാണ് മാറിട ശസ്ത്രക്രിയകൾ പ്രചാരത്തിലുള്ളത്. എന്നാൽ ഇത്തരം വഴികൾ നോക്കി അപകടത്തിൽ ചെന്ന് ചാടുന്നതും പതിവാണ്. സ്ത്രീകൾ തങ്ങളുടെ ശരീര സൗന്ദര്യത്തിന്റെ ഭാഗമായി ഇതേക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സ്ത്രീ ശരീര സൗന്ദര്യത്തിന്റെ ഭാഗമായി സ്തനവലിപ്പത്തിന് പ്രാധാന്യം നൽകുന്ന പുരുഷന്മാരുണ്ടെന്നതും സത്യമാണ്. സ്തനവലിപ്പം കുറവാണെങ്കിലും കൂടുതലാണെങ്കിലും ഇത് സ്ത്രീയുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ യാതൊരു സ്വാധീനവും ചെലുത്തുന്നില്ലെന്ന് മനസ്സിലാക്കുക. എന്നാൽ ചില സ്ത്രീകൾക്ക് പലപ്പോഴും തങ്ങളുടെ കുറവ് സ്തനവലിപ്പം അപകർഷതാബോധമുണ്ടാക്കുന്നു എന്നാണ് സത്യം. ഇതിനാൽ തന്നെയാണ് സിലിക്കോൺ ഇംപ്ലാന്റേഷൻ പോലെയുള്ള വഴികളിലേക്ക് തിരിയുന്നവരുള്ളത്. ഏറെ ചിലവുള്ള ഇത്തരം മാർഗങ്ങൾ അവലംബിക്കുന്നത് സ്ത്രീകൾക്ക് ഇതൊരു മാനസിക പ്രശ്നമെന്നേ പറയാനുള്ളൂ. നമ്മുടെ ശരീരത്തെക്കുറിച്ച് നമുക്ക് അപകർഷതാബോധം തോന്നുന്നത് നമ്മുടെ ആത്മവിശ്വാസത്തെ തകർക്കുന്നു. ഇതല്ലാതെ നിങ്ങളെ നോക്കുന്ന രണ്ടാമതൊരാൾ ഇക്കാര്യം ശ്രദ്ധിക്കുന്നത് പോലും ഉണ്ടാകില്ല ചിലപ്പോൾ. സ്ത്രീയുടെ പ്രത്യുൽപാദന മുലയൂട്ടൽ കർമ്മങ്ങളിൽ സ്തനവലിപ്പത്തിന് പങ്കില്ല എന്നതാണ് വാസ്തവം. മാറിട വലിപ്പം കുറവാണെങ്കിലും കൂടുതലാണെങ്കിലും ഇത് പ്രത്യുൽപാദന മുലയൂട്ടൽ വഴികളെ ബാധിക്കില്ല. മാത്രവുമല്ല, ശരീരത്തിന്റെ മറ്റേത് അവയവത്തെ പോലെയും മാറിടങ്ങളെ കണ്ടാൽ തീരാവുന്ന മാനസിക പ്രശ്നമാണിത്. പലർക്കും പല രീതിയിൽ ശരീരഭാഗങ്ങൾ ഉണ്ടാകും. ഇതിന്റെ വലിപ്പമോ ഭംഗിയോ ഒന്നും തന്നെയല്ല ഒരാളുടെ വ്യക്തിത്വയോ ജീവിതത്തിലെ ജയപരാജയങ്ങളെയോ ബാധിക്കുന്നത്. അതുപോലെ തന്നെ തങ്ങളുടെ പുരുഷ പങ്കാളി സ്തനവലിപ്പം കുറവായതിനാൽ അസംതൃപ്തനാണെന്ന പരാതി ഇത്തരം വിഷയത്തിൽ പല സ്ത്രീകളും ഉന്നയിക്കുന്നത് പതിവാണ്. ഇതിന്റെ പേരിൽ പങ്കാളി ശാരീരിക ബന്ധത്തിൽ നിന്നുപോലും അകന്നു നിൽക്കുന്നു. ഭാര്യയായ തന്നോട് താല്പര്യം കാണിക്കുന്നില്ല എന്നൊക്കെ പരാതിപ്പെടുന്ന സ്ത്രീകളുണ്ട്. ചിലപ്പോൾ ഇത് സ്ത്രീയുടെ സ്വയം തോന്നലായിരിക്കാം, തങ്ങളുടെ അപകർഷതാബോധത്തിൽ നിന്ന് ഉടലെടുക്കുന്ന ചിന്ത.
ഇത്തരം ചിന്താഗതികളുള്ള പുരുഷന്മാരുണ്ട്. ശരീരത്തിലെ ഒരു അവയവത്തിന്റെ പേരിൽ ഇത്തരം പെരുമാറ്റ രീതികളോ സംസാര രീതികളോ ഉള്ള പുരുഷന്മാരെങ്കിൽ ഇത് അവരുടെ കുഴപ്പമെന്ന രീതിയിലേ കാണാനാകൂ. കാരണം സ്ത്രീയെ തങ്ങളുടെ പങ്കാളിയായി വിലയിരുത്തേണ്ടത് ശരീരത്തിലെ അവയവ വലിപ്പത്തെയോ സൗന്ദര്യത്തെയോ അടിസ്ഥാനപ്പെടുത്തിയല്ല. ഒരു വ്യക്തിയെ വിലയിരുത്തേണ്ടത് പല കാര്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണ്. ഇതിൽ മാറിട വലിപ്പത്തിനോ ഭംഗിക്കോ കാര്യമായ സ്ഥാനമില്ല എന്നതാണ് വാസ്തവം. ഇത്തരം കാര്യങ്ങളുടെ പേരിൽ സ്ത്രീ പങ്കാളിയുടെ അനിഷ്ടം കാണിക്കുന്ന പുരുഷൻ തങ്ങളുടെ സ്വകാര്യ അവയവ വലിപ്പത്തിന്റെ കാര്യത്തിൽ ഇതേ നിലപാട് സ്ത്രീകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ എന്ത് മാനസികാവസ്ഥയിലെത്തുന്നു എന്നതുകൂടി ഓർക്കുന്നത് നന്നായിരിക്കും. പിന്നീട് ഇത്തരം കുറ്റപ്പെടുത്തലുകൾക്കോ വിലയിരുത്തലുകൾക്കോ ഇത്തരക്കാർ നിൽക്കാൻ സാധ്യത തീരെ കുറവായിരിക്കും. ഇത്തരം കാര്യങ്ങളുടെ പേരിൽ സ്വന്തം സ്ത്രീ പങ്കാളിയെ കുറ്റപ്പെടുത്തുന്നവരുടെ, അവരിൽ നിന്നും അകലം പാലിക്കുന്നവരുടെ നിലപാട് ശരിയല്ലെന്ന ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ ഒരു സ്ത്രീയുടെയും ആത്മവിശ്വാസം തകർക്കാനോ അപകർഷതാബോധത്തിനോ ഇതിന്റെ പേരിൽ മാറിട വലിപ്പം വർദ്ധിപ്പിക്കാനുള്ള വിദ്യകൾക്കായോ സ്ത്രീകൾ നടക്കില്ല. നടക്കേണ്ടതുമില്ലെന്ന് തന്നെ വേണം പറയുവാൻ. ബ്രസ്റ്റ് ക്യാൻസർ പോലെയുള്ള കാരണങ്ങളാൽ മാറിടങ്ങൾ നീക്കം ചെയ്യേണ്ടി വരുന്ന സ്ത്രീകൾക്കുള്ള കാലഘട്ടത്തിലാണ് നാമെല്ലാം ജീവിക്കുന്നത് എന്നതുകൂടി മാറിട വലിപ്പത്തിന് പുറകെ പോകുന്നവർ ഓർക്കേണ്ട കാര്യം കൂടിയാണ് കേട്ടോ.